ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ കെട്ടുകണക്കിന് പണം കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുക്കണമെന്ന ഹർജി തീർപ്പാക്കി സുപ്രീം കോടതി. ആഭ്യന്തര അന്വേഷണം പൂർത്തിയാകട്ടെ എന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. ആർ അച്യുതൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, നിലവിൽ മൂന്നംഗ സമിതിയുടെ സുപ്രീം കോടതി സമിതിയുടെ അന്വേഷണം വളരെ വിശദമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തൊരു പോലീസ് അന്വേഷണം വേണം എന്നാവശ്യം കോടതിക്ക് മുന്നിലേക്ക് എത്തിയത്. അതിനെ സുപ്രീം കോടതി കാണുന്നത് എങ്ങനെയാണ് അച്യുതൻ?
റിജിത്ത്, ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അഭിഭാഷകൻ മാത്യു നെടുമ്പാറ ഹർജി സുപ്രീം കോടതിയിൽ നൽകുന്നത്. ഇന്ന് ആ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ അഭയ് എസ് ഓക്കയുടെ ബെഞ്ച് വ്യക്തമാക്കിയത് നിലവിൽ ഈ സംഭവത്തിൽ ഒരു ആഭ്യന്തര അന്വേഷണം നടക്കുകയാണ്. ആ ഘട്ടത്തിൽ മറ്റൊരു ഇടപെടൽ നടത്തുന്നത് അത് ഉചിതമല്ല എന്ന രീതിയിലാണ് കോടതി നിരീക്ഷിച്ചത്. ആവശ്യമെങ്കിൽ ചീഫ് ജസ്റ്റിസിന് തന്നെ ഒരു മറ്റൊരു അന്വേഷണത്തിന് ഉത്തരവിടാം അല്ലെങ്കിൽ നിർദ്ദേശിക്കാമെന്നും ഈ ബെഞ്ച് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയത് മാർച്ച് പതിനാലിനുണ്ടായ സംഭവത്തിൽ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയോ പണം കണ്ടെടുക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ക്രിമിനൽ ക്രിമിനൽ നടപടികൾ പോലും ആരംഭിച്ചില്ല ആരംഭിച്ചിട്ടില്ല എന്നതും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ഈ ആഭ്യന്തര അന്വേഷണം പൂർത്തിയാകാൻ എടുക്കുന്ന സമയം കൊണ്ട് പല തെളിവുകളും നശിക്ക നശിപ്പിക്കും എന്ന ഒരു ഒരു ആശങ്ക കൂടി നിലനിൽക്കുന്നു എന്നതും ഈ കോടതിയെ അറിയിക്കുന്നുണ്ട്. എന്നാൽ കോടതി ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത് ഈ ആഭ്യന്തര അന്വേഷണം പൂർത്തിയായി അതിൻ്റെ റിപ്പോർട്ട് വരുന്നതിന് അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടിൽ ജസ്റ്റിസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അതിനെതിരെ ഒരു നടപടി എടുക്കാനുള്ള നിർദ്ദേശങ്ങൾ ചീഫ് ജസ്റ്റിസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് നിലവിൽ ഈ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു അന്വേഷണം പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിലേക്ക് ഒരു ഉത്തരവിടേണ്ടതില്ല എന്നതാണ് ബെഞ്ച് ഈ ഹർജി തീർപ്പാക്കിക്കൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.